Mammootty നായകനാക്കി രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് Bramayugam. 2024-ൽ മലയാള സിനിമ പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രം കൂടിയാണ് Bramayugam. ഹൊറർ മിസ്റ്ററി ജോണറിൽ പുറത്തിറങ്ങുന്ന ചിത്രത്തിൽ ഓരോ പോസ്റ്ററുകളും വലിയ പ്രതീക്ഷകളാണ് നൽകുന്നത്. പുതുവത്സര ദിനത്തിൽ പുറത്തു വന്ന Mammootty യുടെ പോസ്റ്റർ വളരെ പെട്ടെന്ന് തന്നെ ചർച്ചയായി മാറിയിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിലെ പുതിയ രണ്ട് പോസ്റ്ററുകൾ കൂടി പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ചോരയൊലിപ്പിച്ച ശരീരവുമായി ഇരുട്ടിൽ ചൂട്ട് കത്തിച്ച് ആരെയോ തിരയുന്ന രീതിയിലുള്ള Sidharth ഭരതന്റെ പോസ്റ്ററാണ് ഏറ്റവും ഒടുവിലായി പുറത്തുവിട്ടിരിക്കുന്നത്. Mammootty ഷെയർ ചെയ്ത പോസ്റ്റർ ഇതിനകം തന്നെ വൈറലായി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം അർജുൻ അശോകന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും പുറത്തുവിട്ടിരുന്നു. പേടിച്ചരണ്ട് എന്തോ നോക്കി നിൽക്കുന്ന അർജുൻ അശോകനെയാണ് പോസ്റ്ററിൽ കാണാൻ സാധിച്ചത്. നേരത്തെ പുറത്തിറങ്ങിയ പോസ്റ്ററുകളുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോയാണ് ഇതുവരെ ഇറങ്ങിയ എല്ലാ പോസ്റ്ററിലും ഉള്ളത്. അർജുന്റെ കരിയറിലെ ശക്തമായൊരു വേഷമാകും ഇതെന്നാണ് വിലയിരുത്തലുകൾ. ആസിഫ് അലി ചെയ്യാനിരുന്ന വേഷമായിരുന്നു ഇത്. എന്നാൽ പ്രതീക്ഷിച്ചതിനേക്കാൾ നേരത്തെ Bramayugam ഷൂട്ടിംഗ് ആരംഭിച്ചതിനാൽ ആസിഫ് അലിക്ക് ഇത് ഒഴിവാക്കേണ്ടി വരികയായിരുന്നു. ഇക്കാര്യം മുൻപ് ആസിഫ് അലി തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. മലയാള സിനിമയിലെ എണ്ണം പറഞ്ഞ സിനിമകളിൽ ഒന്നായിരിക്കും ഭ്രമയുഗമെന്നും Mammootty ഈ ചിത്രം ചെയ്യുമെന്ന് താൻ കരുതിയിരുന്നില്ല എന്നും ആസിഫ് അലി അന്ന് പറഞ്ഞിരുന്നു. അർജുൻ അശോകന്റേത് ഏറെ ശ്രദ്ധേയമായ വേഷം തന്നെയായിരിക്കും. അത്രയും പ്രതീക്ഷിച്ച് ചെയ്യണമെന്ന് കരുതിയ വേഷമായിരുന്നു അതെന്നും അർജുനിലേക്ക് തന്നെ ആ വേഷം പോയതിൽ സന്തോഷമുണ്ടെന്നും ആസിഫ് അലി കൂട്ടിച്ചേർത്തിരുന്നു. പ്രധാനമായും മൂന്ന് കഥാപാത്രങ്ങളാണ് ഭ്രമയുഗത്തിലുള്ളത്. നായകൻ എന്നൊന്നില്ല, ചെറിയൊരു വില്ലനിസമുള്ള വേഷമാണ് Mammootty യുടേതെന്നായിരുന്നു മുൻപ് അർജുൻ അശോകനും പറഞ്ഞത്. ചിത്രത്തിൽ പ്രധാന കഥാപാത്രമായാണ് Arjun Ashokan എത്തുന്നത്. ചിത്രം ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് പുറത്തിറങ്ങുന്നത് എന്നതും പ്രതീക്ഷകൾ നൽകുന്നതാണ്. ഈ വർഷം ഏപ്രിലായിരിക്കും ഭ്രമയുഗത്തിന്റെ വേൾഡ് വൈഡ് റിലീസ്. എസ്തറ്റിക് കുഞ്ഞമ്മയാണ് ചിത്രത്തിന്റെ പോസ്റ്ററുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. രാഹുൽ സദാശിവനാണ് ഭ്രമയുഗത്തിന്റെ രചനയും സംവിധാനവും. ഭൂതകാലം എന്ന ഹൊറർ ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ തന്റെ സ്ഥാനമുറപ്പിച്ച യുവ സംവിധായകനാണ് രാഹുൽ സദാശിവൻ. റെഡ് റെയിൻ എന്ന രാഹുലിന്റെ ആദ്യ സിനിമയും നിരൂപക പ്രശംസകൾ നേടിയിരുന്നു. മലയാളം അതുവരെ കണ്ടുശീലിച്ച പരമ്പരാഗത ഹൊറർ സിനിമകളിൽ നിന്നും വ്യത്യസ്തമായിരുന്നു ഷെയ്ൻ നിഗവും രേവതിയും മുഖ്യ കഥാപാത്രങ്ങളായി എത്തിയ ഭൂതകാലം. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി തുടങ്ങിയ ഭാഷകളിലും Mammootty ചിത്രം Bramayugam പ്രദർശനത്തിനെത്തും. Mammootty യുടെ കരിയറിലെ ഏറെ വ്യത്യസ്തമായൊരു വേഷമാകും ഭ്രമയുഗത്തിലേതെന്നാണ് അപ്ഡേറ്റുകളിൽ നിന്നും വ്യക്തമാകുന്നത്. അതേസമയം കാതലാണ് Mammootty യുടേതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത ചിത്രം. വൈനോട്ട് സ്റ്റുഡിയോസിന്റെയും നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസിന്റെയും ബാനറിൽ രാമചന്ദ്ര ചക്രവർത്തി ശശികാന്തും നിർമ്മിക്കുന്ന ഭ്രമയുഗത്തിൽ പ്രശസ്ത മലയാള സാഹിത്യകാരൻ ടി.ഡി. രാമകൃഷ്ണനാണ് സംഭാഷണങ്ങൾ എഴുതുന്നത്. രാഹുൽ സദാശിവൻ തന്നെയാണ് ചിത്രത്തിന്റെ തിരക്കഥ. ഷെഹനാദ് ലാലാണ് ചിത്രത്തിനു വേണ്ടി ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. സംഗീതം ഒരുക്കിയിരിക്കുന്നത് ക്രിസ്റ്റോ സേവിയറാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.